പാർപ്പിടമേഖലയ്ക്കും തൊഴിൽ മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകി മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഗഫൂർ ബജറ്റ് അവതരണം നടത്തി.
മികച്ച ആസൂത്രണത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മാതൃകാപരമായ പദ്ധതികൾക്ക് രൂപം കൊടുത്ത് വിജയപ്രദമാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയുടെ വികസനം ഒരു നാടിന്റെ വികസനത്തിന്റെ ആണിക്കല്ലാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ജലസേചന സ്രോതസ്സുകൾ, ആരോഗ്യ മേഖല, ജൈവ അജൈവ മാലിന്യങ്ങളുടെ സംസ്കരണം, ശുദ്ധജല ലഭ്യത, മികച്ച തൊഴിൽ സംസ്കാരം വളർത്തുന്നതിന് സ്റ്റാർട്ടപ്പുകൾ, അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, വിപണനം, എല്ലാവർക്കും നീന്തൽ പരിശീലനം ലഭ്യമാക്കുക, ഭിന്നശേഷി കുട്ടികൾക്ക് കൈത്താങ്ങായി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുക എന്നിവ മുഖ്യ ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. തീരപ്രദേശം ഉൾപ്പെടുന്ന മേഖലയിൽ അതിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പരിമിതമായ വിഭവസ്രോതസ്സുകൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. പാർപ്പിട മേഖലയ്ക്കും തൊഴിൽ ലഭ്യമാകുന്നതിനും ഊന്നൽ നൽകിക്കൊണ്ടും മാലിന്യ സംസ്കരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുമുള്ള ബജറ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
54,32,28,644 രൂപ വരവും 53,99,10,000 രൂപ ചെലവും 33,18,644 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീജ ബാബു, K A Hasfal, K K Valsamma, block panchayat അംഗങ്ങളായ M K Phalgunan, Naomi Prasad, K A Kareem, Shobhana Shankharan, R K baby, V S Jinesh, BDO K Madhuraj എന്നിവരും നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു.
പൊതുമരാമത്തിന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ വിവിധ പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്നില്ല. അതിനെല്ലാം നമുക്ക് ക്ഷീരമേഖലയിൽ പാലിന് ഏറ്റവും കൂടുതൽ സബ്സിഡി വകയിരുത്തിയതിൽ കഴിഞ്ഞ എറണാകുളം ഡിവിഷന്റെ അവാർഡടക്കം ഈ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ വാങ്ങിച്ചതാണ്. വ്യവസായ മേഖലയായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ സംരംഭകർക്ക് ലോൺ 3 ലക്ഷം രൂപ.